ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ, മൂവാറ്റുപുഴ എൻ്റെ അഡോപ്റ്റഡ് ഹോംലാൻഡാണ്. ഞാൻ ജനിച്ചത് കാലടിക്കടുത്ത് കൊറ്റമം എന്ന സ്ഥലത്താണ്. എങ്കിലും കഴിഞ്ഞ മുപ്പതോളം വർഷങ്ങളായി ഞങ്ങളുടെ തറവാട് മൂവാറ്റുപുഴ അടുത്താണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജ് സ്ഥാപിതമായിട്ട് കൃത്യം എഴുപത്തിയൊന്ന് വർഷമായി. ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് പേർക്ക് വിദ്യാഭ്യാസം പകർന്നു കൊടുത്ത ഒരു മഹത് സ്ഥാപനമാണ് അത്. ഈയിടെ അവിടെ ഒരു സമരം നടന്നു. ഇപ്പോൾ നടക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. മുസ്ലിം കുട്ടികൾക്ക് നിസ്കരിക്കുവാൻ കോളേജ് ഒരു സ്പെഷ്യൽ മുറി അവർക്ക് തരപ്പെടുത്തി കൊടുക്കണമെന്നാണ് അവരുടെ ഡിമാൻഡ്. എഴുപത്തിയൊന്ന് വർഷങ്ങളായിട്ടുണ്ടാകാത്ത ഒരു ഇസ്ലാമിക് റിലീജിയസ് അവേക്കണിങ്ങിൻ്റെ അല്ലെങ്കിൽ ആത്മീയ ഉണർവിൻ്റെ ഫലമായി ഈ ഡിമാൻഡിനെ കണക്കാക്കുക വയ്യ. ന്യായമായും മാനേജ്മെൻറ്റ് അവരുടെ ആവശ്യം തള്ളിക്കളഞ്ഞു. ഇതോടെയാണ് അവർ സമരവുമായി രംഗത്തിറങ്ങിയത്. ഇവർക്ക് പിന്തുണയുമായി എസ് എഫ് ഐയും മറ്റു ചില വിദ്യാർത്ഥി സംഘടനകളും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇതൊരു ഇസ്ലാമിസ്റ്റ് പ്രകോപനമാണ്, ഒരു സംശയവും വേണ്ട. ഈ നിസ്കാരമുറി വേണമെന്ന ആവശ്യത്തിന് നിസ്കാരവുമായി യാതൊരു ബന്ധവുമില്ല. ഇതൊരു പ്രോബാണ്, പ്രോബ്. കോളേജ് മാനേജ്മെൻറ്റ് എത്ര വരെ അവരെ ടോളറേറ്റ് ചെയ്യും എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു പ്രോബ്, ഒരു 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 സൂത്രം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ഒരു ഒന്നൊന്നര വർഷം മുമ്പ് അതോ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണോ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലും ഇതുപോലെ താത്ത പിള്ളേർ ഒരു പ്രശ്നമുണ്ടാക്കി. ഓപ്പറേഷൻ തിയേറ്ററിൽ അവർക്ക് ഹിജാബ് ധരിക്കണമത്രേ. മെഡിക്കൽ കോളേജും സർക്കാരും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. നടക്കില്ലെന്ന് കണ്ടപ്പോൾ ഈ താത്തമാർ പതുക്കെ പത്തിമടക്കി. ഇവിടെ അമേരിക്കയിൽ ഞാൻ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നല്ലോ ജോലി ചെയ്തുകൊണ്ടിരുന്നത്, ഡ്രൈവേഴ്സ് ലൈസൻസൊക്കെ കൊടുക്കുന്ന ഓഫീസിൽ. അവിടെ വെച്ച് ഈ താത്തമാരുടെ പല കളികളും ഞാൻ കണ്ടിട്ടുണ്ട്. അവരിൽ ഇന്ത്യൻ താത്തമാരും പാകിസ്ഥാനി താത്തമാരും അറബി താത്തമാരുമുണ്ട്. സെപ്റ്റംബർ ഇലവനിലെ വേൾഡ് ട്രേഡ് സെൻറ്റർ ബോംബാക്രമണത്തിന് ശേഷമാണ് ഈ താത്തമാർക്ക് ഇങ്ങനെയൊരു സൂക്കേട് തുടങ്ങിയത്. ഡ്രൈവേഴ്സ് ലൈസൻസിന് ഫോട്ടോ എടുക്കാൻ പർദ്ദ മാറ്റില്ല അത്രേ. അതുപോലെ തന്നെ സ്ത്രീ ഉദ്യോഗസ്ഥ മാത്രമേ അവരുടെ ഫോട്ടോ എടുക്കാവൂ. പിന്നെ ഫോട്ടോ എടുക്കണമെങ്കിൽ മറ്റുള്ള അപേക്ഷാർത്ഥികളെല്ലാം മുറിക്ക് പുറത്തു പോകണമത്രേ. കാരണം അവരുടെ തിരുമുഖം മറ്റുള്ളവർ കാണാനിടയാകും. ഇങ്ങനെയുള്ള ചില ഡിമാൻഡുകളായിരുന്നു അവരുടേത്. അവസാനം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് അവർക്കൊരു വിട്ടുവീഴ്ച ചെയ്തു കൊടുത്തു. ഫോട്ടോ ഇല്ലാതെ ഫോട്ടോയുടെ സ്ഥാനം ബ്ലാങ്കാക്കിയിട്ടിട്ട് ഡ്രൈ ഡ്രൈവേഴ്സ് ലൈസൻസ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അവർ അതിന് കയറി സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് അവർക്ക് മനസ്സിലായി തിരിച്ചറിയൽ കാർഡായിട്ട് ഈ ഫോട്ടോ ഇല്ലാത്ത ലൈസൻസ് ഒരു സ്ഥലത്തും സ്വീകരിക്കുകയില്ല എന്ന്. അതോടെ അവർ അടിയറവ് പറഞ്ഞ് മാന്യം മര്യാദയ്ക്ക് തിരിച്ചു വന്നു. മര്യാദയ്ക്ക് പർദ്ദ മാറ്റി മുഖം കാണിച്ചുള്ള ലൈസൻസും എടുത്ത് താത്തമാർ പോയി.
ഇതാണ് ഞാൻ പറഞ്ഞത്, മുസ്ലിങ്ങളുടെ ഒരു തന്ത്രമാണ് ഇത് എന്ന്. മറ്റു സമുദായങ്ങളെ ഏതറ്റം വരെ പുഷ് ചെയ്യാം, എത്രമാത്രം അവരെ തള്ളാം, എത്രമാത്രം അവരെ പ്രകോപിപ്പിക്കാം, ഏത് പോയിന്റിൽ അവർ തിരിച്ചു തള്ളും, ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണ് ഇത്. ഇതൊരു വലിയ ഇസ്ലാമിക് അജണ്ടയുടെ ഭാഗമാണ്. അതിന് ഈ താത്തമാരെ അവർ മുമ്പിൽ നിർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നിൽ കളിക്കുന്നത് മറ്റ് ഇസ്ലാമിക് ശക്തികളാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് വേണമെങ്കിൽ പറയാം. മൂവാറ്റുപുഴയിലാകട്ടെ മുക്കിനും മുക്കിനും മസ്ജിദുകളുണ്ട്. അവിടെ പോയി നിസ്കരിക്കുവാൻ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക അനുമതികളും സൗകര്യങ്ങളും കോളേജ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും സ്കൂളിൽ തന്നെ അവർക്ക് നിസ്കാരത്തിന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനു പിന്നിലെ ഉദ്ദേശം ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? എൻ്റെ അഭിപ്രായത്തിൽ മാനേജ്മെൻറ്റ് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുത്. പ്രകോപനങ്ങൾ സൃഷ്ടിക്കുകയും കോളേജിലെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കുകയും ചെയ്യുന്ന കുട്ടികളെ സസ്പെൻഡ് ചെയ്യണം. വേണ്ടി വന്നാൽ കോളേജിൽ നിന്ന് പുറത്താക്കണം. മറ്റ് കുട്ടികൾക്ക് മാന്യമായി പഠിക്കാനുള്ള സമാധാന അന്തരീക്ഷം കോളേജ് മാനേജ്മെൻറ്റ് ഉറപ്പാക്കണം. Thank you very much.